കണ്ണൂർ കൈതപ്രത്തെ ബിജെപി പ്രവർത്തകൻ കെ കെ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസ് കണ്ണൂർ റൂറൽ എസ്പിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന് ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആവശ്യപ്പെട്ടു. കൊലപാതകം നടത്തിയ സന്തോഷ് സിപിഎം പ്രവർത്തകനാണെങ്കിലും ഇതൊരു രാഷ്ട്രീയ കൊലപാതകം ആണെന്ന അഭിപ്രായമില്ലെന്നും ചില സിപിഎം പ്രാദേശിക നേതൃത്വത്തിൽ നിന്ന് സന്തോഷിന് ചില സഹായങ്ങൾ ലഭ്യമാകുന്നുണ്ടെന്നും എഡിഎം നവീൻ ബാബുവിന്റെ മരണസമയത്ത് പി പി ദിവ്യയെ അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ടയാളാണ് പ്രതിയെന്നും ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അഭിപ്രായപ്പെട്ടു. സന്തോഷിന് എവിടെ നിന്നാണ് തോക്ക് ലഭിച്ചതെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ യൂണിഫോം ലഭിച്ചതെന്നും പ്രത്യേകമായി അന്വേഷിക്കണം. അതോടൊപ്പം തന്നെ കൊലപാതകത്തിൽ ഉപയോഗിച്ച തോക്ക് കണ്ടെത്താൻ പോലീസ് എടുത്ത കാലതാമസവും അന്വേഷണ വിധേയമാക്കണം. പ്രദേശത്തെ നാടൻ തോക്ക് ഉപയോഗിച്ച് മൃഗങ്ങളെ വേട്ടയാടുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് സന്തോഷ്. ഇത്തരത്തിൽ ലഭിക്കുന്ന കാട്ടിറച്ചി പരിയാരത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥർക്കും ലഭിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ നിലവിലുള്ള അന്വേഷണത്തിൽ ബിജെപി സംതൃപ്തരല്ല എന്നും സമഗ്രമായ അന്വേഷണം നടത്തി പ്രതിക്ക് ശിക്ഷയുറപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് ഏതെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഫലമായി സംഭവിച്ചതാണ് എന്നുള്ള അഭിപ്രായം ബിജെപിക്കില്ല. കൊലയാളി സിപിഎമ്മിന്റെ പ്രവർത്തകനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും രാഷ്ട്രീയ നേതൃത്വത്തിന്റെയോ രാഷ്ട്രീയപരമായ ഗൂഢാലോചനയുടെയോ ഭാഗമായി നടന്നതല്ല കൈതപ്രത്തെ രാധാകൃഷ്ണന്റെ കൊലപാതകം. ബിജെപി ഇവിടെ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ, കൊലയാളിക്ക് എങ്ങനെ ഫോറസ്റ്റ് അധികൃതരുടെ യൂണിഫോം കിട്ടി, അദ്ദേഹത്തിന് എങ്ങനെ തോക്ക് ഉപയോഗിക്കാൻ സാധിച്ചു? ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം കള്ളത്തോക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന് തോക്ക് ഉപയോഗിക്കാൻ ലൈസൻസ് ഇല്ല. പക്ഷേ ഫോറസ്റ്റ് അധികൃതരുടെ യൂണിഫോം അദ്ദേഹത്തിന് എങ്ങനെ കിട്ടി എന്നുള്ള കാര്യം പോലീസ് അധികൃതരുടെ അന്വേഷണത്തിൽ ഭാഗമാക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. മറ്റൊന്ന്, ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഏതാനും സിപിഎം പ്രവർത്തകർ ചപ്പാരപ്പടവിൽ കള്ളത്തോക്ക് നിർമ്മിക്കുകയും തോക്ക് ഉപയോഗിച്ച് വന്യജീവികളെ വേട്ടയാടുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വേട്ടയാടപ്പെടുന്ന വന്യജീവികളുടെ ഇറച്ചി ഇദ്ദേഹം പരസ്യമായി വിൽക്കാറുണ്ട്. ഇതിനെതിരെ പോലീസ് അധികൃതർ യാതൊരു നടപടിയും എടുക്കുന്നില്ല. ഇല്ലെന്ന് മാത്രമല്ല, പരിയാരം പോലീസ് സ്റ്റേഷനിലെ പല ഉദ്യോഗസ്ഥർക്കും ഇങ്ങനെ കിട്ടുന്ന ഇറച്ചി അദ്ദേഹം സൗജന്യമായി കൊടുക്കാറുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.